അതെ, ഇന്നൊരു മീൻ വറുത്തത് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ മീൻ കഴുകി വൃത്തിയാക്കി വറുക്കാൻ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അഞ്ച് പീസുണ്ട്. ഇനി ഇത് വറുക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മൂന്ന് കുഞ്ഞുള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയും ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉണക്ക കുരുമുളകും കുറച്ച് ഉപ്പും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും ഒരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ആദ്യമേ കുരുമുളക് ഒന്ന് പൊടിച്ചെടുത്തു. അതിനുശേഷം മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം അതിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് ഓരോ പീസ് മീനിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് നമുക്ക് ഒരു പത്ത് മുപ്പത് മിനിറ്റ് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഇനി ഒരു കുഴിഞ്ഞ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് അതിൻ്റെ മേൽ മീൻ കഷ്ണം വെച്ച് കൊടുക്കുക. മീൻ അടിയിൽ പിടിക്കത്തുമില്ല, നല്ല ടേസ്റ്റുമായിരിക്കും. മീൻ വറക്കുമ്പോൾ കുഴിഞ്ഞ പാനാണ് എപ്പോഴും നല്ലത്. കാരണം കുറച്ച് എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ മീൻ എണ്ണയിൽ മുങ്ങിക്കിടന്ന് പെട്ടെന്ന് മുരിഞ്ഞു വരും. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും കുറച്ച് പുതിയ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ഹൈ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ മീനിൽ എണ്ണ കുടിക്കത്തില്ല വറുത്ത് കഴിയുമ്പോഴത്തേക്കിനും. മീൻ വറക്കുമ്പോൾ പുറമേ ക്രിസ്പിയും അകമേ മയവും ആകുന്ന രീതിയിൽ മീഡിയമായിട്ട് വറുത്താൽ മീനിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വല്ലാതെ അങ്ങ് മൂത്തു പോയാൽ ഏത് മീനായാലും, അതായത് കരിമീനായാലും മത്തിയായാലും നെയ്മീനായാലും ഒരേ ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. Thanks for watching.